ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്ന്. വിളക്കാചാരം, അതായത് ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിന് ചുറ്റും ചുറ്റുവിളക്ക്, ആ ചുറ്റുവിളക്ക് തെളിയിക്കല് പണ്ടൊന്നും അതുണ്ടായിരുന്നില്ല. അത്താഴ ശിവേലി കഴിഞ്ഞാൽ 3 പ്രദക്ഷിണം കഴിഞ്ഞാൽ ഭഗവാൻ അകത്തേക്ക് പ്രവേശിക്കുകയായി. ഇപ്പോൾ കുറച്ചു കാലമായിട്ട്, ഒരു 10-25 വർഷത്തിലധികമായിട്ട് ചുറ്റുവിളക്ക് ദിവസേന തെളിയിക്കലുണ്ട്. അത് ഓരോരുത്തരുടെ വഴിപാടായിട്ടാവും. അതിനോട് അനുബന്ധിച്ചാണ് ഈ വിളക്കാചാരം നടത്തുക. അപ്പോൾ ചുറ്റുവിളക്കുള്ള ദിവസം വിളക്കാചാരമുണ്ട്, ചുറ്റുവിളക്കില്ലാത്ത ദിവസമില്ല. അതാണ് കഥ. പറഞ്ഞല്ലോ, ഒരുപാട് ഇനിയും വരും വർഷങ്ങളിലും കൂടി ബുക്കിംഗ് ആയിട്ടുണ്ട് എന്നർത്ഥം. ഒരുപാട് വർഷം 2030-ഓ 2040-ഓ വരെയുള്ള ചുറ്റുവിളക്ക് ഭക്തര് ചീട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ താഴെപൂജ കഴിഞ്ഞിട്ട് ഭഗവാന്റെ ആ തിടമ്പ് 3 പ്രദക്ഷിണം കഴിഞ്ഞാൽ ആനപ്പുറത്തുനിന്ന് ഒന്നിറക്കും ശാന്തിയേറ്റ നമ്പൂതിരി. എന്നിട്ട് അത് തിടമ്പിൽ വെച്ചിട്ട് കെട്ടിയിട്ട് വേറൊരു ആനപ്പുറത്ത് കയറുകയായി വിളക്കാചാരത്തിന് വേണ്ടിയിട്ട്. ആ സമയത്ത് ആ ആനപ്പുറത്ത് 3 വേറെ കീഴ്ശാന്തിമാർ കയറിയിട്ടുണ്ടാവും. കൂടാതെ ഈ ആനയുടെ 2 ഭാഗത്തായിട്ട് 2 ആനകൾ വേറെയും, ആ ആനപ്പുറത്തും 3 കീഴ്ശാന്തിമാർ. അവരെന്തിനാ കയറിയതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതായത് വെൺകൊറ്റക്കുട, ഒരു കീഴ്ശാന്തി വെൺകൊറ്റക്കുട പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ ആലവട്ടം, വെഞ്ചാമരം ഇതൊക്കെ പിടിച്ചിട്ടാണ് കീഴ്ശാന്തിമാരുടെ ഇരിപ്പ്. അപ്പോൾ നാദസ്വരം, മേളം ഇതൊക്കെയുള്ള പ്രദക്ഷിണം. അപ്പോൾ ആ മേളത്തിനനുസരിച്ച് ആ ആന ഇങ്ങനെ ചെവിയാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
അപ്പോൾ ആ മേളത്തിൻ്റെ അനുസരിച്ച് ചില സമയങ്ങളിൽ അതുവരെ ആനപ്പുറത്ത് ഇരിക്കണ കീഴ്ശാന്തിമാർ എണീറ്റ് നിൽക്കും. എന്നിട്ടാണ് ആലവട്ടം പിടിക്കലും വെഞ്ചാമരം വീശലും ഒക്കെ. ഇങ്ങനെ വിളക്കാചാരം നടത്തി പ്രദക്ഷിണം ഒക്കെ നടത്തി വന്ന് ആ തിടമ്പ് ആനപ്പുറത്തുനിന്ന് ഇറക്കുന്നതിൻ്റെ മുമ്പേ ചെറിയൊരു ആചാരം കൂടി അവിടെ നടക്കുന്നുണ്ട്. അതായത് ആ കൊടിമരച്ചൂട്ടിലെത്തിയാൽ ആ ഭണ്ഡാരത്തിൻ്റെ മുകളിൽ ചേങ്ങലയുടെ പുറത്ത് ഒരു 8.25 രൂപ ആരുടെ വകയാണ് ഈ ചുറ്റുവിളക്ക് അല്ലെങ്കിൽ അതിനോട് അനുബന്ധിച്ച് നടത്തുന്ന വിളക്കാചാരം, അവരാണ് ആ 8.25 രൂപ ചേങ്ങലയുടെ മുകളിൽ വയ്ക്കുക. പണ്ട് മുതലേയുള്ള ആചാരമാണ്. ഇന്നത്തെ കാലസ്ഥിതിക്കനുസരിച്ച് അത് തുക കൂട്ടിയിട്ടൊന്നുമില്ല എന്നർത്ഥം. ആ ആചാരം ഇന്നും ആ 8.25 രൂപയായിട്ട് തന്നെ നിലനിൽക്കണു. എന്നിട്ടാണ് അതിന് ശേഷമാണ് ആ തിടമ്പ് കെട്ടിയ കോലം ആനപ്പുറത്ത് നിറക്കുക. അങ്ങനെ ദിവസേന ചുറ്റുവിളക്കിൻ്റെ ആ പ്രഭയിൽ തെളിഞ്ഞ് എല്ലാവരുടെയും മനസ്സ് തെളിയിക്കണ ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.